ജനവാസ മേഖലയായ മറ്റത്തൂർ പടിഞ്ഞാറ്റുമുറിയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ പതിഞ്ഞത് ജനങ്ങളിൽ ആശങ്കയുളവാക്കി. മറ്റത്തൂർ പടിഞ്ഞാറ്റുമുറിയിൽ കതിരോല റോഡിലുള്ള കോപ്ലി യോഹന്നാന്റെ വീട്ടിലെ സി സി ടി വി ക്യാമറയിലാണ് ഞായറാഴ്ച സന്ധ്യയ്ക്ക് പുലിയുമായി സാദൃശ്യമുള്ള ജീവിയുടെ ദൃശ്യം പതിഞ്ഞത്. യോഹന്നാനും ഭാര്യയും അമേരിക്കയിൽ മകന്റെ കുടുംബത്തോടൊപ്പമായതിനാൽ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ക്യാമറ ദൃശ്യങ്ങൾ അമേരിക്കയിലിരുന്ന് മൊബൈലിൽ നിരീക്ഷിക്കുന്നതിനിടയിലാണ് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് നാൽപ്പത്തെട്ടിന് വീട്ടുമുറ്റത്തുകൂടി നടന്നുപോകുന്ന കടുവ പോലുള്ള ജീവിയുടെ ദൃശ്യം പതിഞ്ഞതായി യോഹന്നാൻ കണ്ടത്. മറ്റത്തൂർ പടിഞ്ഞാറ്റുമുറിയിൽ യോഹന്നാന്റെ സമീപവാസിയും മാധ്യമപ്രവർത്തകനുമായ പ്രസാദിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഈ ക്യാമറയിലാണ് ഇന്നലെ രാത്രി ഏഹ്, ഏഴേ മുക്കാലോട് കൂടിയിട്ട് ഒരു ഏഹ്, ഒരു ജീവി എന്ന് പറഞ്ഞാൽ പുലി എന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു സംഗതി പാസ് ചെയ്യുന്നതായിട്ട് യു എസിലിരുന്ന്, അമേരിക്കയിലാണ് ഈ ഏഹ്, വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള യോഹന്നാൻ ചേട്ടൻ, കോപ്ലി ഏഹ്, വീട്ടിൽ യോഹന്നാൻ ചേട്ടനാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് കണ്ട ഏഹ്, ദൃശ്യം എനിക്ക് അയച്ചു തന്നു. ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്, എന്താണ് എന്ന് നോ- നോക്കണം. ആരോടെങ്കിലും ഞാൻ പറഞ്ഞു, ആരോടെങ്കിലും ചോദിക്കാം, അന്വേഷിക്കാം. കാരണം ഉത്തരവാദപ്പെട്ട ആ, അതിന്റെ ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേകിച്ച് ഫോറസ്റ്റുകാരാണല്ലോ അതൊക്കെ പറയേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇത് ആ, പുലിയല്ല കടുവയാണ് ഏഹ്, എന്ന് തോ സംശയിക്കുന്നുണ്ട് എന്ന് അവർ പറയണ്ടായി.
പ്രസാദ് വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് Vellikulangara range forest officer K S Shinoj, deputy range officer P A Anoop എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Section forest officer Rajesh George, beat ഓഫീസർമാരായ M A Rakesh, P S Sanu, K J Jinsha, forest driver T K Abhilash എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. യോഹന്നാന്റെ വീട്ടുമുറ്റത്തും പറമ്പിലും വനപാലകർ പരിശോധന നടത്തിയെങ്കിലും കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച ഈ പ്രദേശത്ത് ശക്തമായ മഴ പെയ്തതിനാൽ കാൽപ്പാടുകൾ കാണാൻ പ്രയാസമായി. ക്യാമറയിൽ കണ്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ ഭീതി ഒഴിവാക്കുന്നതിനും വന്യജീവിയുടെ സാന്നിധ്യമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനും പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് Vellikulangara range forest officer K S Shinoj പറഞ്ഞു.
തോന്നുന്നുണ്ട്. രാത്രിയിലത്തെ വിഷനായതുകൊണ്ട് നമുക്കത് ക്ലിയർ ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് നാട്ടുകാരുടെ ഒരു ഭയപ്പാട് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മളിന്ന് ഒരു ക്യാമറ ഈ ഭാഗത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമറ വെച്ച് അത് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത നടപടി ഉടൻ തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ നാട്ടുകാർ ഭയപ്പാ ഭയം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രി പട്രോളിങ്ങും മറ്റു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതാ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഭയപ്പ ഭയപ്പെടണ്ടെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കൂടെ ഉണ്ട് എല്ലാവരും, നമ്മുടെ സ്റ്റാഫും ഇപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
നിരീക്ഷണ ക്യാമറയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങളുടെ ഭയമകറ്റാൻ രാത്രിയിൽ ഈ പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കുമെന്നും റേഞ്ച് ഓഫീസർ അറിയിച്ചു.